തിരുവനന്തപുരം ആര്യനാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ രാത്രി സമയത്ത് ഡോക്ടർ ഇല്ലെന്ന പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആശുപത്രിക്ക് മുന്നിൽ കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തി. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു.
ആര്യനാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ രാത്രി സമയത്ത് ഡോക്ടർ ഇല്ലെന്ന പരാതിയെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആശുപത്രിയിൽ കുത്തിയിരിപ്പ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹനാണ് ഇന്നലെ രാത്രി മുതൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കിടത്തി ചികിത്സയുള്ള ആശുപത്രിയിൽ 6 രോഗികളാണ് നിലവിലുള്ളത്. രാത്രിയിൽ ഡോക്ടർ ഇല്ലാത്തതിനാൽ ഇവർക്ക് ചികിത്സയും ലഭിക്കുന്നില്ല. രാത്രി ആശുപത്രികളിലെത്തുന്ന രോഗികളും ചികിത്സ ലഭിക്കാതെ മടങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
പക്ഷേ രാത്രികാലങ്ങളുടെ ഡ്യൂട്ടി മുടങ്ങി പോകുന്നൊരു അന്വേഷണം നടത്തിയപ്പോഴേക്കും ഡോക്ടർമാർക്കിടയിലുള്ള ഒരു അസ്വാരസ്യങ്ങളും അവരുടെ സഹകരണ ഇല്ലായ്മയുമാണ് മനസ്സിലാക്കിയത്. ഇത് പല ഘട്ടത്തിലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരം കാണാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അവരുടെ രണ്ട് കുഞ്ഞുങ്ങളെ ചികിത്സിക്കാനായി കൊണ്ടുവന്നപ്പോഴേക്കും ഡ്യൂട്ടി ഡോക്ടർ 8 മണിക്ക് ശേഷം 8 മണിക്ക് ഡ്യൂട്ടി നോക്കി ഡോക്ടർ ഇറങ്ങി പോകുന്ന സമയത്താണ് ഈ കുട്ടികളെ കൊണ്ട് വരുന്നത്. ആ കുട്ടികളെ പരിശോധിക്കാൻ ഡോക്ടർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനൊരു വിഷയം ഉണ്ടായത്.
ഡോക്ടർ ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ ഡ്യൂട്ടിക്ക് എത്തുന്നവർക്ക് രജിസ്റ്റർ ബുക്കിൽ ഒപ്പിടാൻ കഴിയില്ലെന്നും ആരോപണമുണ്ട്. രാത്രി ഡ്യൂട്ടിക്ക് വരുന്നവർ 5 മണിക്ക് മുന്നേ എത്തി രജിസ്റ്ററിൽ ഒപ്പിടേണ്ട അവസ്ഥയാണ്. ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തപ്പോഴാണ് ഈ അവസ്ഥയെന്നാണ് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നത്. കൂടുതൽ പേർ പ്രതിഷേധവുമായി എത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ സംഘർഷാവസ്ഥയുമുണ്ടായി. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.